നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമെന്ന് കരുതണു. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ടാർ റോഡ് ഫേസിൽ നല്ല മനോഹരമായ ഗേറ്റ്, മതിൽ, നല്ല ഫ്ലവർ കാര്യങ്ങൾ എല്ലാം അടങ്ങിയതാണ്ടോ. നല്ലൊരു VIP ഏരിയയിൽ നമ്മളൊരു അടിപൊളി വീടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൽ മൊത്തം 20 സെന്റ് സ്ഥലമുള്ളത്, 3000 സ്ക്വയർ ഫീറ്റോളം വീടുണ്ട് ഇതിൽ. അതായത് സ്ഥലം ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ പാലക്കാട്, ഓക്കെ, മണ്ണാർക്കാട് താലൂക്കിൽ നമ്മുടെ ചിറക്കപ്പടി, ഓക്കെ, ചിറക്കപ്പടി അമ്പാഴക്കോട് ഭാഗമായിട്ട് നമ്മുടെ ഈ സ്ഥലം വരുന്നത്. നല്ലൊരു മനോഹരമായ പ്രോപ്പർട്ടിയാണ്. 20 സെന്റ് സ്ഥലമാണ് പറഞ്ഞു, 3000 സ്ക്വയർ നല്ലൊരു വീടാട്ടോ. അതേപോലെ തന്നെ നല്ല മനോഹരമാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്ലവർ, അതായത് നല്ല പൂക്കൾ കാര്യങ്ങൾ, തെങ്ങ്, അതുപോലെ തേങ്ങ, അതുപോലെ ചക്ക, മാങ്ങ എല്ലാം അടങ്ങിയ നല്ലൊരു സുന്ദരമായൊരു വീട്. ഓക്കെ, പിന്നെ ഇവിടെ ക്ലൈമറ്റ് പറഞ്ഞാൽ ഭയങ്കര നമുക്ക് തണുപ്പാട്ടോ, കൂളിംഗ് ആണ്. അതായത് ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടേ ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മനസ്സിനൊരു കാമാങ്കമായിട്ട് നല്ലൊരു കൂളിംഗ് ആയ നല്ലൊരു അവസ്ഥയാണ്. ഓക്കെ, വീടാണെങ്കിൽ അത്യാവശ്യം നല്ല പുതിയ വീടാട്ടോ. അതൊരു 3-4 കൊല്ലത്തെ പഴക്കം അത്രയേ ഉള്ളൂ. നല്ല വീടാണ്. അതായത് 5 ബെഡ്റൂമാണ്, 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്, ഒരു ബെഡ്റൂം കോമൺ ആയിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും കണ്ടോ ഫ്രണ്ടൊക്കെ കണ്ടോ ഇൻ്റർലോക്കൊക്കെ പതിച്ച് നല്ല ഫ്ലവർ പൂക്കളൊക്കെ അലങ്കരിച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത അതിൻ്റെ കൂടെ തന്നെ നല്ലതാണ് തെങ്ങ്, മനോഹര തെങ്ങുകളുണ്ട്, കുറച്ചപ്പുറത്ത് പ്ലാവുണ്ട്, മാവുണ്ട്. അതുപോലെ എല്ലാം കൊണ്ടും നല്ലൊരു അന്തരീക്ഷം അടങ്ങിയ നല്ല മനോഹരമായ വീട് പറയാം. അത് 3000 സ്ക്വയർ ഫീറ്റിലധികം കേട്ടോ. അതും സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ടാർ റോഡിൽ. 20 സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ പാറി പറന്നിറങ്ങുന്ന സ്ഥലമുണ്ട്. പിന്നെ ഇനി ഇതൊന്നും കൂടാണ്ട് നല്ല മനോഹരമായ ഓപ്പൺ കിണർ, എത്ര അടിച്ചാലും വറ്റാത്ത വെള്ളമുള്ള നല്ലൊരു ഓപ്പൺ കിണറും നമുക്ക് കിട്ടുന്നുണ്ടോ. വീടിൻ്റെ സിറ്റ് ഔട്ട് നോക്കി നോക്കി എത്ര ക്ലിയർ ആയിട്ടായിരിക്കുന്നത്. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ആര് വന്ന് കണ്ടാലും ഇഷ്ടപ്പെടുന്ന നല്ല മനോഹരമായ പ്രോപ്പർട്ടിയാണ്. മൊത്തം 20 സെന്റ് സ്ഥലവും 20 സെന്റ് സ്ഥലവും ഏകദേശം 3000 സ്ക്വയർ ഫീറ്റോളം നല്ല അടങ്ങിയ നല്ല മനോഹരമായ വീടും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ 20 സെന്റ് സ്ഥലവും ഇത് ഈ വീടിനും കൂടി ഇതിൻ്റെ ഓർഡർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 1,35,00,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയും വില ഒരുപാട് അധികമാണല്ലോ, കാരണം ടാർ റോഡ് ഫേസിലാണ് നിൽക്കുന്നത്. അവിടെ സ്ഥലത്തിന് നല്ല വില ഉണ്ട്. പിന്നെ 3000 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അപ്പോൾ ഈ വിലയും വീടും ഇത് സ്ഥലത്തിൻ്റെ വിലയൊക്കെ കൂടി കണക്കൂട്ടിയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നമുക്ക് ഈ വിലയിലെത്തും. അതും നെഗോഷ്യബിൾ ആട്ടോ. ഈ 1.35 എന്നുള്ളത് വില തീർച്ചും നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വന്ന് കണ്ടാൽ ഒരിക്കലും മോശമായി തോന്നില്ല. വില നമുക്ക് പരമാവധി എന്ത് ചെയ്യുക, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരിട്ട് പ്രോപ്പർട്ടി കൊണ്ടുപോയി കാണിക്കാം, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് സംസാരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ മറക്കാതെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.